Hi everyone, good morning. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നേരമൊക്കെ വെളുത്തൊരു ഏഴ് മണി ഏഴര നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അർഷാദ് വർക്കിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. കുട്ടികളൊന്നും എണീറ്റിട്ടില്ല, അവർ നല്ല ഉറക്കത്തിലാണ്. ഡിസംബർ മാസം ആയതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ മഞ്ഞൊക്കെ വീഴുമല്ലോ. അപ്പോൾ അത് ഇങ്ങനെ ചെറിയ വെള്ളം നനവ് പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സീറ്റൊക്കെ ഒന്ന് തുടയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എന്ന് പറയുന്നത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നുള്ളിപ്പെറുക്കി കിട്ടിയ വീഡിയോസ് ഒക്കെ കൂടി കലർന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ദിവസത്തെ അല്ല, പല ദിവസങ്ങളിലായിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അർഷാദ് ഒരു ദിവസം കൊച്ചി പോയ ദിവസം നമ്മൾ കൊച്ചി പോയപ്പോഴല്ല, ആ കൊച്ചി പോയപ്പോഴാണ് ഞാൻ തോന്നുന്നുണ്ട്, നമ്മൾ വീട്ടിൽ വന്ന് അങ്ങനെ biriyani യൊക്കെ വെച്ച് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ biriyani വെക്കുന്നത് വൈറ്റ് കളറായിരിക്കും. പക്ഷെ ഇപ്രാവശ്യം എല്ലാം കൂടി ഒരുമിച്ചിട്ടൊരു രീതിയിലായിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ തന്നെയാണ് വെച്ചത്. അത്യാവശ്യം തരക്കേടൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും എന്തൊക്കെയോ ഒരു കുറവ് പോലെ എനിക്ക് തോന്നിയായിരുന്നു. അതെനിക്ക് എന്തുണ്ടാക്കുകയാണെങ്കിലും തോന്നും കേട്ടോ. അത് ഇതാണ് നമ്മുടെ biriyani യുടെ ഒരു ലുക്ക് പറയണത് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇച്ചിരി എരിവുണ്ടായിരുന്നു എന്നവർ പറഞ്ഞു. അവർ അപ്പോൾ വെള്ളം കുടിക്കണം, പക്ഷേ എങ്കിലും എല്ലാവരും കഴിച്ചു. പിന്നെ അതാ ഞാനും ഭാവിയും കഴിക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വാഴയിലൊക്കെ വെട്ടി ഒരു തമിഴ്നാട് സ്റ്റൈലിലാണ് നമ്മൾ കഴിക്കാനായിട്ട് ഇരുന്നത് കേട്ടോ. അപ്പോൾ വാഴയിലയിലാണ്, അത് പ്രത്യേക ഒരു ഇതാണ്. പിന്നെ എപ്പോഴും ഇവിടെ വരുന്ന പോലെ ഇങ്ങനെ നമ്മുടെ പച്ചമുളക് ചെടിയിലൊക്കെ ഇങ്ങനെ കണ്ണു പോയി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പച്ചമുളക് വയലറ്റ് കളറായിട്ട്, അത് ദാ ഇവിടെ റെഡ് കളറായി നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ അത് പൊട്ടിക്കണമെന്ന് വെച്ച് പൊട്ടിക്കാൻ മറന്നുപോയി. ഇപ്പം അത് ഉണങ്ങി തരിഞ്ഞൊക്കെ പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ആ എന്തായാലും അത് പോട്ടെ. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ നമ്മൾ വൈകുന്നേരം അർഷാദ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീട്ടിലേക്ക് പോകുമ്പോൾ അവിടുത്തെ പച്ചമുളക് മുളകും വേപ്പിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേണ്ട സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് നമ്മൾ അത്യാവശ്യം വേണ്ട കുറച്ച് ഇത്രമാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ എപ്പോൾ വേണമെങ്കിലും വന്ന് പൊട്ടിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ ചായയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, ചായ കുടിക്കുകയെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ രണ്ടാളെന്താ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ ദാ വൈകുന്നേരം നല്ല kattan ചായയും പിന്നെ അതുപോലെ കപ്പ പുഴുങ്ങിയതും പിന്നെ അതുപോലെ തന്നെ നല്ല മുളകും ഉള്ളിയും വെളിച്ചെണ്ണയും പറയുമ്പോൾ തന്നെ കൊതിയാവും. അപ്പോൾ കിട്ടിയ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവാൻ്റെ കപ്പാണ് കേട്ടോ ഇത്. ഇവിടെ വരുമ്പോൾ ഇവാക്കുള്ള കപ്പാണ്. അവൾക്ക് ഇതിൽ തന്നെ വേണം, ഇത് ഇവിടെ വരുമ്പോൾ വേറെ ഏതെങ്കിലും കൊടുത്താലും അവൾ കുടിക്കില്ല. പിന്നെ അർഷദ് വരാമെന്ന് പറഞ്ഞിട്ട് ലേറ്റായിട്ടാണ് വരാനായിട്ട്. നമ്മൾ വൈകുന്നേരം വരുമെന്നാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ രാത്രിയായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ വെറുതെ ഇരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞിക്കുരു കളിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. പണ്ട് ഇവിടെ വീഡിയോയിലുണ്ടോയെന്നറിയില്ല, പണ്ടത്തെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. നമുക്കൊരിടയ്ക്ക് തന്നെയായിരുന്നു പണി ഈ കുഞ്ഞിക്കുരു കളിക്കൽ. അപ്പോൾ ആ കുഞ്ഞിക്കുരു ഇട്ടിട്ടുണ്ട്. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തിരഞ്ഞൊക്കെ നടക്കട്ടെ. അവിടെ പുല്ല് വളർന്നത് കൊണ്ട് തന്നെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. അതാണ് ഈസ ഇങ്ങനെ തപ്പിയിരുന്ന് പതിയെ നോക്കുന്നത്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി ക്യാച്ചറായി അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഇടുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഡുഗുമോൻ അത് മിക്ക വീഡിയോയിലും ഉണ്ടാവാറുണ്ട്. പിന്നെ അത് കുറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭാവിയും വന്ന് പിന്നെ ഭാവി ഇടാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി അല്ലേ? അപ്പോൾ വെക്കേഷനൊക്കെ നമ്മുടെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അടിപൊളിയായിരുന്നു. ഇപ്രാവശ്യത്തെ ക്രിസ്മസൊക്കെ നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും സ്പെഷ്യൽ എന്താ പറയുക, ഒരു ഭയങ്കരമായിട്ട് മനസ്സിന് സന്തോഷം തരുന്ന രീതിയിലുണ്ടായ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ ഇക്കൊല്ലത്തെ എൻ്റെ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ. കാരണം ഞാൻ കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു സാധനം നമുക്ക് കിട്ടിയ, അത് എത്രയോ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അത് കിട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സന്തോഷം അത് എങ്ങനെ പറഞ്ഞറിയിക്കാമെന്നറിയില്ല. അതൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ഗൈസ്, നൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ഊഞ്ഞാലയിൽ ഇവാക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഊഞ്ഞാലൊക്കെ ആട്ടിട്ടോ. അങ്ങനെ അവൾ ഉറങ്ങി. പിന്നെ നമ്മൾ അർഷാദ് വന്നപ്പോൾ ഇങ്ങോട്ട് വന്നായിരുന്നു. ഇതിപ്പോൾ പിന്നെ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ ഇസാക്ക് സ്കൂളിൽ പോണപ്പോൾ അപ്പോൾ അവൾ ഹോംവർക്ക് ചെയ്തായിരുന്നപ്പോൾ ചെറുതും വന്നിരുന്ന് എഴുതിട്ടാ. പിന്നെ ഇസാനെ വിളിക്കാൻ പോകേണ്ട ടൈമൊക്കെ. അപ്പോൾ ഇവർ റെഡി ആയിട്ട് ഇതാ ഷോളൊക്കെ ഇട്ട് നിൽക്കുകയാണ് കേട്ടോ എൻ്റെ ഒപ്പം വരാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇടകലർന്നിട്ടുള്ള ദിവസങ്ങളിലത്തെ വീഡിയോ ആണ്. അത് കാരണമാണ് ഒരു കണ്ടിന്യൂവേഷൻ കിട്ടാത്തത് കേട്ടോ. കാരണം വെക്കേഷൻ ആയതും വെക്കേഷൻ ആവാത്തതൊക്കെ ആയിട്ട്. പിന്നെ ഇതാ നമ്മൾ ഇസാനെ വിളിച്ച് വന്നപ്പോൾ ദാ ഇവ റോഡ് റോഡിൽ കൂടെ ആട്ടാ കൈ പിടിച്ച് നടക്കാൻ പറഞ്ഞാൽ രണ്ടെണ്ണം നടക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും മത്സരിച്ച് ഓട്ടവും ചാട്ടമൊക്കെയാണ്. പിന്നെ അങ്ങനെ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് അടിച്ചു വാരാനായിട്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാനായിട്ട് പോയിട്ട് ആ ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അയ്യോ വീഡിയോ ഓണാക്കി വെച്ചിട്ട് അവിടുത്തെ ഗ്രില്ലടച്ചെന്ന് പറഞ്ഞാൽ ഗ്രില്ലടയ്ക്കണത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഇഴജന്തുക്കളൊന്നും ഇനി നമ്മുടെ കണ്ണിൽ പെടാണ്ട് കയറണ്ട എന്ന് വെച്ചിട്ടാണ്. പിന്നെ അതെങ്ങനെയോ തുറന്നു കേട്ടോ, കാറ്റിട്ടാന്ന് തോന്നുന്നുണ്ട് തുറന്നത്. വെറുതെ ജസ്റ്റ് ചാരിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അവിടെ അടിച്ചു വാരുന്ന സ്ഥലത്തൊക്കെ ഇവർ ഈ ഇരുമ്പാമ്പുളിയുടെ ഇല പറിച്ച് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെ രണ്ടെണ്ണം കൊടുത്ത് ഫ്രണ്ടിലേക്ക് പറഞ്ഞയക്കാനായിട്ട് പോകാണ്ട് അതിന് ഫ്രണ്ട് മുറ്റം കൂടെ അടിക്കണം. അപ്പോൾ അവരെ ഞാൻ അതിൽ കൂടെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചു. ഞാൻ ഇവിടുത്തെ വാതിലൊക്കെ പൂട്ടിയിട്ട് അങ്ങനെ ഫ്രണ്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ദാ രണ്ടും ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഇവിടെ അടിച്ചു വാരാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് വേറൊരു ദിവസമാണ്, ഇസാക്ക് എക്സാമിൻ്റെ ഒരു ദിവസമായിരുന്നു കേട്ടോ. ഇതപ്പോൾ ഉച്ചയ്ക്ക് വരും. അപ്പോൾ എൻ്റെ ഒപ്പം അവള് ഈ നട്ടുച്ച വെയിലത്ത് ഇവാനെയും കൊണ്ട് പോകണ്ടല്ലോ. അപ്പോൾ എന്തായാലും അവിടെ അർഷാദ് ഉണ്ട്. അപ്പോൾ അർഷാദിൻ്റെ ഒപ്പം നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിർത്തിപ്പോയപ്പോൾ വന്നപ്പോൾ ദാ രണ്ടാളും കൂടെ കാറ് കഴുകണം കേട്ടോ. അവളുടെ കരച്ചിൽ നിൽക്കാനായിട്ട് വേറെ വഴി ഉണ്ടായിരുന്നില്ല എന്നാണ് അർഷാദ് പറഞ്ഞത്. കൂടെ വരാൻ വേണ്ടി ഭയങ്കര വാശിയായിരുന്നു. പിന്നെ ഈ വെയിലത്ത് എനിക്ക് അവളെയും കൊണ്ട് പോയി വരുമ്പോൾ അവളെ എടുക്കണം, അവൾ നടക്കില്ല, അവൾക്ക് തോന്നിയാൽ മാത്രമേ അവൾ നടക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിർത്തിയിട്ട് പോയിട്ടോ.
പിന്നെ ഇത് വേറൊരു ദിവസമാണ് കേട്ടോ. ഇതേമാതിരി ഇവാനെ കൊണ്ടുപോകാണ്ട് വന്നപ്പോൾ പപ്പ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ പപ്പാൻ്റെ അടുത്താക്കി. പിന്നെ അവളുടെ കരച്ചിൽ കാരണം പുറത്തേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ വരുന്നത് കണ്ടപ്പോൾ പപ്പ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇത്തിരി സ്ലോ ആക്കി, അവരെന്തായാലും ഇവിടെ നടന്നെത്തട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവാനെ സന്തോഷം കണ്ടില്ലേ, ഓ ദീദി എന്ന് പറഞ്ഞിട്ട് ഓടി വരാണ്. പിന്നെ കൈ പിടിച്ച് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ ഈ റോഡിൽ കൂടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം ഇവർ വണ്ടികൾ ഭയങ്കര സ്പീഡിലൊക്കെ ആവും ചിലത് വരിക. പിന്നെ ബസ്സൊക്കെ പോണ റൂട്ടാണ്, വലിയ വലിയ വണ്ടികളൊക്കെ പോണതാണ്. അപ്പോൾ ഇവർ കൈ പിടിച്ച് നടക്കാൻ പറഞ്ഞ കൂട്ടാക്കില്ലെങ്കിൽ അത് തന്നെ ഭയങ്കര ഒരു പേടി. രണ്ടാളെയും കൂടി കൊണ്ടുപോകുമ്പോൾ മാനേജ് ചെയ്യാനായിട്ട് പറ്റില്ല. ഒരാൾ മാത്രമാണെങ്കിൽ നമുക്ക് നമ്മൾ നമ്മൾ പറയുന്നത് അവർ കേൾക്കും. പക്ഷെ രണ്ടാളാകുമ്പോൾ അങ്ങനെയല്ല. പിന്നെ അങ്ങനെ അവരിതാ വൈകുന്നേരം എല്ലാ പരിപാടിയും കഴിഞ്ഞ് കുളിച്ച സുന്ദരിയായിട്ട് അപ്പം ഞാൻ രണ്ടു ഭാഗത്തും മുടിയൊക്കെ പിന്നിട്ട് കൊടുത്തിട്ട് രണ്ടാളുടെയും ഇടയ്ക്ക് ഇങ്ങനെ തോന്നുമ്പോൾ ഇങ്ങനെ ഓരോന്നും ചെയ്തെടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കട്ടെ എന്ന് പറയുമ്പോൾ രണ്ടാളും പിന്നെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഇങ്ങനെ നിന്നരും. അതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവരുടെ വക കുറേ കോപ്രായത്തരങ്ങളും കളിയും ചിരിയൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നാളായി വീട്ടിലത്തെ ഭക്ഷണം തന്നെ കഴിച്ച് ഇങ്ങനെ മടുത്തു എന്ന് പറഞ്ഞിരിക്കണ നേരത്ത് ഒരു വിശ രാത്രി നേരത്ത് നമുക്ക് വിശപ്പൊക്കെ തോന്നി. അങ്ങനെ നമ്മൾ ഒരു ഹാഫ് അൽഫാം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കയ്യിലുള്ള പൈസക്ക് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അർഷാദ് എപ്പോഴും ഭക്ഷണം ഭക്ഷണത്തിന് കാര്യം നമ്മളിപ്പോൾ ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം നമുക്ക് വാങ്ങിത്തരും കേട്ടോ, ആളുടെ കയ്യിൽ പൈസ ഉണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു മൈൻഡാണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ആൾ നമുക്കൊരു മുടക്കം വരുത്തിയ കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. അത് ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റാണ് കേട്ടോ. പക്ഷേ ഇനി അങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റട്ടെ എന്ന് ഈ ഒരു നിമിഷത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിലല്ല, എന്നോ അത് ആ ഒരു ദുആ നമ്മുടെ പ്രാർത്ഥനയിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തോൽവികൾ കാണാനൊക്കെ ഉള്ളവരുടെ മുന്നിൽ ജയിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം.